രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ കലോത്സവത്തിന് തുടക്കമായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
രയറോം government ഹൈസ്കൂളിൽ കലോത്സവത്തിന് തുടക്കമായി. ഉദ്ഘാടന യോഗത്തിൽ S M C chairman P K Haneefa അധ്യക്ഷത വഹിച്ചു. P T A president M A Jabir കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കലാ കായിക രംഗത്ത് നിങ്ങളുടെ അഭിരുചികൾ പ്രവർത്തിക്കാനുള്ള ഏറ്റവും വലിയ സുവർണാവസരമായി കണ്ട് ഈ ഇവിടെ നടക്കുന്ന മത്സര പരിപാടികളിലെല്ലാം പങ്കെടുത്ത് ഓരോ പരിപാടിയിലും.
H M in charge Jiji sir അടക്കമുള്ള പ്രിയപ്പെട്ടവർ, കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി P T A president M A Jabar Haji അവരുടെ ആദരവ് ക്ഷണിക്കുന്നു.
മയങ്ങാൻ ഉറക്കമില്ലമ്മേ ഉറങ്ങാൻ, നിന്റെ താരാട്ടു കേട്ടൊന്നു മയങ്ങാൻ. രാത്രി പകലമാറ്റും ഞാനീ രാജമല്ലി മരച്ചോട്ടിൽ രാക്കുയില. ഹർഷം തുളുമ്പും മനസ്സിലെ സ്വപ്നത്തിൻ വർണ്ണം, വർഷമയൂരങ്ങൾ പീലി നീർത്താടുന്ന വർണ്ണം.
സാദരം വേദശാസ്ത്രങ്ങൾ അഭ്യസിച്ചതും സാന്ദ്ര സൗഹൃദ സംബന്ധം തമ്മിലുണ്ടായതുമതിൽ സാരനായ ഭവാനെന്നു മറന്നെങ്ങനെ?
Headmaster in charge Jiji Kuriakose, P T A vice president U D Anil, senior assistant K S Shruti, mother P T A president V M Sameera, staff secretary P K Shinoj, school leader Edwin Joseph, കലോത്സവ കൺവീനർ ഷിജി വിൻസെന്റ് എന്നിവർ പ്രസംഗിച്ചു.
പ്രിയ ടീച്ചർമാർ, പ്രിയ സഹപാഠികളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ആരംഭിച്ചിരിക്കുന്ന കലോത്സവമാണ് ഇന്നിവിടെ നടത്തിയിരിക്കുന്നത്, ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നത്. എല്ലാ കുട്ടികൾക്കും
ഉപരി നിങ്ങൾക്കത് മനോഹരമായ രീതിയിൽ, നിങ്ങൾ മനസ്സിൽ ആലോചിച്ച രീതിയിൽ അത് പ്രകടിപ്പിക്കുവാൻ സാധിച്ചോ എന്ന് മാത്രമേ നിങ്ങൾ ചിന്തിക്കേണ്ടതുള്ളൂ. നമുക്ക് മത്സരബുദ്ധി അത്യാവശ്യമാണ്, പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ അത് പോകരുത്. അതിനപ്പുറം നിങ്ങളുടെ കഴിവ് ഏറ്റവും പരിപൂർണമായി.
ഒരു പരിപാടിയിൽ എല്ലാ കുട്ടികൾക്കും പങ്കെടുക്കാനുള്ള ഒരു അവസരമാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ പരിപാടികളിൽ പങ്കെടുക്കാതെ മാറി നിൽക്കരുത്. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ പരിപാടിയിൽ പങ്കെടുക്കുക. നിങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ സമ്മാനം കിട്ടുന്നു എന്നതിലുപരി നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് കിട്ടുന്നത്. അപ്പൊ ഇതിൽ പങ്കെടുത്ത് വിജയിക്കുക.
കുഞ്ഞുമക്കളെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, നമ്മുടെ ഈ വർഷത്തെ school കലോത്സവമാണ് ഇന്നും നാളെയുമായിട്ട് ഇവിടെ നടക്കാൻ പോകുന്നത്. school കലോത്സവം എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു school കാലഘട്ടമാണ് ഞാനിവിടെ ഓർക്കുന്നത്. ഇതിൽ പങ്ക് വിജയമല്ല, പങ്കെടുക്കുക എന്നുള്ളതാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.